തൻ്റെ സൗഭാഗ്യ രാത്രികൾക്ക് മാത്രമല്ല, ആശുപത്രി കിടക്കയിലെ വിനിദ്രയാമങ്ങൾക്കു കൂടി സാക്ഷിയാണ് രാത്രിമഴ. അവൾ ചെറിയ സന്തോഷങ്ങളെ വലിയ ആഹ്ലാദമാക്കി, ചെറിയ ദുഃഖങ്ങളെ അസഹനീയ വേദനകളാക്കി. രാത്രി മുഴുവൻ കേണും പിറുപിറുത്തും കരഞ്ഞുമിരുന്നിട്ടും പുലരിയെത്തുമ്പോൾ ചിരിയുടെ മുഖംമൂടി അവൾ മാറിയണിഞ്ഞു. അവളോളം തനിക്ക് താദാത്മ്യം പ്രാപിക്കാവുന്നതായി മറ്റാരുമില്ല. സുഗതകുമാരിയുടെ കവിത രാത്രിമഴ.
രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നോരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. രാത്രിമഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായി ഒഴുകി വന്നെത്തി ഈ കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രീ. രാത്രിമഴ നോവിൻ ഞെരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മ തന്നാർത്തനാദം ഞാൻ നടുങ്ങി എൻ ചെവി പൊത്തി എൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പോഴേ അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ, കൊടും കേടുബാധിച്ച പാവം മനസ്സോ. രാത്രിമഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച കുളിർകോരി അണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രിമഴ ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ യാമങ്ങളിലിരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാനുഴലവേ, ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി. രാത്രിമഴയോടു ഞാൻ പറയട്ടെ, നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിന്റെ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, അറിയുന്നതെന്തുകൊണ്ടെന്നോ സഖീ, ഞാനുമിതുപോലെ രാത്രിമഴ പോലെ.
പക്ഷിയുടെ ആത്മാവുള്ള കവി എന്നാണ് നമ്മുടെ പ്രിയ കവി ഒ എൻ വി കുറുപ്പിനെ മലയാളം വിശേഷിപ്പിക്കുന്നത്. നോക്കൂ, എത്ര മനോഹരമായ വിശേഷണമാണ്. അല്ലെങ്കിൽ ഇതിലും മനോഹരമായി എങ്ങനെയാണ് നമ്മുടെ പ്രിയ കവിയെ നാം വിശേഷിപ്പിക്കേണ്ടത്? കവിതയാകട്ടെ സിനിമാ ഗാനങ്ങളാകട്ടെ ഒ എൻ വി എഴുതിയതത്രയും ഒറ്റ വാത്രയിൽ ഹൃദ്യസ്ഥമാക്കാനാകുന്നവയാണ്. വാക്കിനെയും അർത്ഥത്തെയും ഭാഷയെയും ഭൂഷണങ്ങളെയും ഇത്രയേറെ ലളിതമായി ചേർത്ത് വെച്ച കവി ഒ എൻ വി അല്ലാതെ മറ്റാരാണ്? നിത്യസാധാരണമായ കാഴ്ചകളിലും അനിതര സാധാരണമായ എന്തെങ്കിലും ഒന്ന് കാണാൻ ഒ എൻ വിക്ക് എന്നും കഴിയും. അതിനേറ്റവും മനോഹരമായ ഉദാഹരണമാണ് ഗുരു എന്ന കവിത.
ഉമ്മറവിളക്കിലെ പരുത്തിത്തിരിയുടെ വെണ്മയിൽ കാരെള്ളിലെ സ്നേഹം വാർന്നെരിയുന്ന നന്മനം കലർന്നെന്നിൽ വാഗർദ്ധലാവണ്യങ്ങൾ അൻപാർന്നു പകർന്നൊരൻ തീർത്ഥ്യനെയോർക്കുന്നു ഞാൻ. പരുക്കൻ കുപ്പായത്തിൻ വെണ്മയും സ്ഫുടാർദ്രമാ സ്വരവും സുദീപ്തമാ നോട്ടവുമോർക്കുന്നു ഞാൻ. ഗുരുവിൻ വാക്കോരോന്നുമത്ഭുത പ്രപഞ്ചങ്ങൾ തുറന്നുകാട്ടും തങ്കമാന്ത്രികത്താക്കോലാകെ സൂര്യചന്ദ്രന്മാർ ചോട്ടിലൊളിച്ചു കളിക്കും സുമേരുവെന്നുള്ളിൽ സുവർണാഭമായി കിളർന്നപ്പോൾ. അതിൻ്റെ താഴ്വാരത്തിൽ കളിവീടുവച്ചേകാന്തതയിൽ എന്നെ തന്നെ ഞാൻ മറന്നിരുന്നപ്പോൾ.
ഗംഗയെ ഹിമാദ്രിതൻ മടിയിലുണർത്തുന്ന മംഗലസൗരസ്പർശമറിഞ്ഞേൻ ഗുരുവാക്കിൽ. ഉരുകിയുരുകി ഞാനൊഴുകിപ്പതിക്കയായി ഒരു മാമുനി വാഴുമുടജാങ്കണം തന്നിൽ. അറിഞ്ഞേൻ പതനവും ചിലപ്പോൾ സുഖപ്രദം, മറഞ്ഞു സുമേരു ഞാൻ മണ്ണിലൂടൊഴുകുന്നു. അവിടെ കണ്ടേൻ മണ്ണിൻ മകളെ, അവൾ പെറ്റൊരരുമക്കിടാങ്ങളെ, അവർക്കു വരാഭയമരുളിയോനെ, അന്തർവത്നിയാം സ്വപത്നിയെ അടവീതലം തന്നിലെറിഞ്ഞ രാജാവിൻ്റെ ചരിതം പാടി രാജനന്ദനന്മാരെ ശ്രുതിഭരിതമതു പാടാൻ പഠിപ്പിച്ചയോധ്യതൻ ഹൃദയമാഗാനത്താൽ കീഴടക്കിയൊരാദി കവിതൻ തേജോരൂപം കാട്ടിത്തന്നിതെൻ ഗുരു. വാളിനെ വണങ്ങായിക വാക്കതിന്മീതേയല്ലോ, വാക്കിനെ സ്നേഹിക്കുക പറഞ്ഞു തന്നു ഗുരു. വാളിനെ വണങ്ങായിക വാക്കതിന്മീതേയല്ലോ, വാക്കിനെ സ്നേഹിക്കുക പറഞ്ഞു തന്നു ഗുരു. വാഴ്വിൻ പാഴ്നിലങ്ങളിൽ ചകിരിക്കുഴികളിൽ വാക്കിൻ്റെ തിരിയേന്തി തോഴരൊത്തലഞ്ഞ നാൾ. തൊണ്ടുചീയിക്കും തോട്ടിൻ വക്കത്തെ ചാപ്പയ്ക്കുള്ളിൽ കണ്ടു ഞാൻ ഗുരുവിനെ കണക്കെഴുത്തോ ജോലി. അക്ഷരബീജങ്ങളെന്നാത്മാവിൽ മുളപ്പിച്ചോൻ അക്കങ്ങളുടെ കാരമുള്ളേറ്റു ഞെരുങ്ങുന്നു. ഉടഞ്ഞു മനസ്സിലന്നൊരു വിഗ്രഹം നെഞ്ചിലുയർന്ന സുമേരു പാഴ്ക്കരിക്കട്ടയായി ക്ഷണം. അറിവേ മഹാദുഃഖമെന്ന മംഗലസത്യം അറിയാനറിവിൻ്റെ തീർത്ഥത്തിൽ മുങ്ങുന്നുവോ. ആകിലുമല്ലെങ്കിലും ഗുരുവായി ചമഞ്ഞു ഞാൻ ആരബ്ധതാരുണ്യത്തിൻ നല്ല നാളിലേ തന്നെ. ഏതോ പിൻവിളി കേട്ടിട്ടെന്ന പോലൊരു നാൾ ഞാൻ ഏറെ നാഴിക പിന്നിട്ടെൻ ഗ്രാമമണയുന്നു.
ദീനശയ്യയിലത്രേ ഗുരുവെന്നറിയുന്നു. കാണുവാനാശിച്ചു പോലെന്നെ ആ കാൽക്കൽ ചെന്നു കുമ്പിട്ടു നിന്നു. കുറ്റബോധത്താൽ ദുഃഖത്താലും പിൻപിൽ നിന്നാരോ ചൊല്ലി കണക്കെഴുത്തും പോയി. കണ്ണു കാണുവാൻ വയ്യാതായി, പട്ടിണിയായി, പിന്നെ ഈ കിടപ്പായി, നോക്കാനുമാളില്ലാതായി. വാളിനെ വണങ്ങാത്ത വാക്കെൻ്റെ മുന്നിൽ അസ്തപ്രാണനാവുന്നു. ഗുരോ മരിച്ചതങ്ങോ ഞാനോ?
രാത്രി വീണയുമായി ഏകാകിയാം യാത്രികൻ വന്നു വീണ്ടുമീ കർക്കടം. രാത്രി വീണയുമായി ഏകാകിയാം യാത്രികൻ വന്നു വീണ്ടുമീ കർക്കടം. എത്രയെത്രയോ കാലമായെങ്കിലും അല്പനാൾ മുമ്പിലെന്ന പോൽ ജന്നലിൽ ഒറ്റ മിന്നലിൽ വീണ്ടും പഴയ ഞാൻ. കാറ്റു തൊട്ടാൽ പുഴങ്ങുന്നു വേരുകൾ ചോട്ടിലെങ്കിലും മേലേ തളിരുകളേറ്റുവാങ്ങിയിടുന്നീ മഴച്ചാറ്റലിൻ ഞാറ്റുപാട്ടും നിറഞ്ഞ ചങ്ങാത്തവും. ഓമനിച്ചവരെല്ലാം പിരിഞ്ഞുപോയി, ഓടിവന്ന വസന്തം തിരിച്ചുപോയി. ഓമനിച്ചവരെല്ലാം പിരിഞ്ഞുപോയി, ഓടിവന്ന വസന്തം തിരിച്ചുപോയി. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാ ദുഃഖവും. ഓർമ്മകൾക്കില്ല ചാവും ചിതകളും ഊന്നുകോലും ജരാനരാ ദുഃഖവും.
നാമൊരിക്കൽ നനഞ്ഞൊരാഷാഢവും ചൂടിയന്നു നടന്ന വഴികളിൽ വേനലായി മഞ്ഞു വന്നുപോയി, പിന്നെയോ കാനൽ മാത്രം കടുത്തു. വരൾച്ചയിൽ കാട്ടുപൂക്കൾ കടലാസുപൂക്കളും കാത്തു നമ്മളിൽ കാടും നഗരവും. കൂട്ടുകാരാ, ഞെരിയുന്ന കൈവിരൽ കോർത്തു ഞാൻ നിന്റെ തേരുരുൾ കാക്കിലും ഓർത്തുവയ്ക്കില്ലൊരിക്കലുമാക്കടം. തീയെരിഞ്ഞ തിരശീല ഞാൻ നൊരപ്പോയ കാല ജലച്ചായ ശേഖരം നീ വരുമ്പോൾ തുറക്കുകയാണു ഞാൻ. ജാലകങ്ങളിൽ വർഷാന്തരങ്ങളിൽ നീ വരാൻ കാത്തിരിക്കുകയാണു ഞാൻ. ആടിമാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. പുൽക്കൊടികളിൽ പൂഴിയിൽ വീണു നീ പുഷ്പമായും പരാഗമായും മഹാവൃക്ഷമാകേണ്ട ബീജമായും മാറും അത്ഭുതങ്ങൾ അറിഞ്ഞൊരാ നാളുകൾ. ഛന്നമായി നിൻ കുളിർമയിലേക്കു തൻ സന്നമാം മുഖം പൂഴ്ത്തിയ നിസ്തേജനന്റെ സൂര്യനെ നീ മഴവില്ലിൻ്റെ ഇന്ദ്രജാലം പഠിപ്പിച്ച നാളുകൾ. നീരുറവകൾ നീണ്ട നിഴലുകൾ നീറി വീണു കനത്തിരുണ്ടെങ്കിലും ആയിരങ്ങൾ കിടക്കൊരു പുഞ്ചിരി തേടുമുള്ളിലെ ഗ്രാമീണ പീഡനം. ആയിരങ്ങൾ കിടക്കൊരു പുഞ്ചിരി തേടുമുള്ളിലെ ഗ്രാമീണ പീഡനം. രാവു നീന്തിക്കടക്കെ ഉച്ചത്തിലായി ദൂരെ തിത്തിരി പക്ഷിതൻ രോദനം പോലെ മാറ്റൊലിക്കൊള്കെ മറ്റൊന്നുമില്ലാടിമാസമേ നിന്നസിതം മുഖം നീലകേശം നിലയ്ക്കാത്ത സാന്ത്വനം. ആവണിക്കൊരു തുമ്പ തേടുമ്പോഴും ആരെയോർക്കേണ്ടു നിന്നെയല്ലാതെ ഞാൻ.
മലയാള കവിതയിൽ ചുവന്ന ദശകം തീർത്ത കവികളിലൊരാളാണ് പി ഭാസ്കരൻ. എന്നാൽ കവിതയേക്കാളേറെ അദ്ദേഹത്തിനെ ജനമനസ്സുകളുടെ പ്രിയ തോഴനാക്കിയത് സിനിമാ ഗാനങ്ങളാണ്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണെങ്കിൽ മലയാള ഗാനശാഖയുടെ പിതാവ് പി ഭാസ്കരനാണെന്നാണ് യൂസഫ് അലി കേച്ചേരി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെയൊക്കെ മനസ്സുകളിൽ, നമ്മുടെയൊക്കെ ചുണ്ടുകളിൽ എത്രയെത്ര പി ഭാസ്കരൻ ഗാനങ്ങളാണ് ഓരോ ദിവസവും മൂളി വരുന്നത്. പാട്ടിൻ്റെ കൂട്ടുകാരനായിരുന്നപ്പോഴും കവിതയിൽ ജീവിക്കാനായിരുന്നു പി ഭാസ്കരൻ ഏറെ ഇഷ്ടം. അദ്ദേഹത്തിൻ്റെ ഓരോ കവിതകളിലും ജീവൻ്റെ തുടിപ്പുകൾ ഉൾച്ചേർന്നിരുന്നു.
മിഴിനീർത്തൂകരുതാരുമീ മണ്ണിൽ, മിളിതശാന്തി തുളുമ്പുമീ വിണ്ണിൽ. അഴകിന്നുൽക്കടകൾ ഗതത്താലീ ഒഴുകും ഗാനം തടയരുതാരും. വരിക പാന്ഥ നീ നിശബ്ദനായി വരികീ പ്രേമകുടീരകം കാൺമാൻ. വരികരാവിതിൽ വാനത്തിൻ വെള്ളിവയലിൽ നെല്ലിപ്പൂ പൂക്കുമിക്കാലം. ഇരുളിൽ പാതിരാപ്പൂവിൻ തുറക്കുമിമയിൽ തങ്ങുന്ന തൂമഞ്ഞുതുള്ളി പൊഴിയാതങ്ങനെ നിൽപ്പതു കണ്ടോ, പൊഴിയരുതു നിൻ കണ്ണീരിദ്ദിക്കിൽ. ഇവിടം ഗാനം വിടരുന്ന വാടം, ഇവിടം സ്വപ്നം വിളയുന്ന പാടം, ഇവിടം ശാന്തി തൻ സ്വർഗകവാടം, ഇവിടെയാണു പോലപ്രേതമാടം, ഇവിടെയാണു പോലപ്രേതമാടം. ശിശിരശീതള നീലനിലാവിൽ ശിശുവിനെ പോൽ ചിരിക്കുമീരാവിൽ. ഇവിടെയെത്തി ഞാൻ നിൽപ്പു നിസ്തബ്ധൻ, കവിൾ നനയാതെ കണ്ണടയാതെ. ചെവികളോർക്ക നീ, ചെവികളോർക്ക നീ കേൾപ്പിതോ, മന്ദമവിടെ വീഴുമാ ഗാനമരന്തം. ഒരു മുരളിയടിഞ്ഞതാ മണ്ണിൻ തരികൾ പാടുമാ മന്ത്രസംഗീതം.
തവ മനോഹര നിത്യസ്മരണ തളിരിടുന്നൊരു താജ്മഹൽ കെട്ടാൻ നൃപതിയല്ല ഞാൻ, ഷാജഹാനല്ല, വ്രണിതചിത്തൻ വെറുമൊരു മർത്യൻ. ഇവിടെ എങ്കിലുമെൻ ഹൃദയത്തിൽ കവിയും കണ്ണുനീർധാരകളിപ്പോൾ യമുനയാകട്ടെ, യമുനയാകട്ടെ ആയതിൻ തീരവിജനതയിലെ വെൺമണൽ തട്ടിൽ വ്യഥിത ചിന്ത ഞാൻ മേന്മേലടുക്കി പുതുതായി തീർക്കട്ടെ വെൺകുളിർ സൗധം. അതിനെഴും നിലാമുറ്റങ്ങൾ തോറുമലയടിക്കട്ടെ മൽ സ്നേഹഗീതം. പ്രണയഗായക പ്രണയഗായക നിന്നറും ഗാനം നിലവിലൂടെ ഞാൻ പാടിടുന്നേരം ഒരു മനോഹര സ്വപ്നമായി മാറുമനഘമാകുമാ പ്രേമകുടീരം. കുടിലിൽ നിന്നൊരു പുല്ലാങ്കുഴലാൽ നെടിയ സാമ്രാജ്യമൊന്നു നീ തീർത്തു. നിജമനോജ്ഞമാം സ്നേഹസാമ്രാജ്യപ്രജകളായി ഞങ്ങൾ കപ്പം കൊടുത്തു. വിധി തൻ ഗർജനമോളം തുളുമ്പും വിപുലസാഗരത്തിങ്കൽ നീ ചാടി നിറചഷകത്തിൻ മുന്തിരി മോന്തി നിലകിട്ടാത്ത കയത്തിൽ നീ നീന്തി. എടവപ്പാതികളാർത്തു വിളിക്കേ കൊടുങ്കാറ്റത്തിപ്പുളച്ചു കളിക്കേ കരയിൽ കണ്ണുനീരൊത്തു നാം നിൽക്കേ നുരയിൽ കൂടെ നീയെങ്ങോ മറഞ്ഞു. ഒടുവിൽ ഓടക്കുഴലു തകർന്നീ പൊടിയിൽ വെൺമണലായി ശയിപ്പു. തരികളോരോന്നുമീ ചുടുകാട്ടിൽ മധുരരാഗപരാഗം പൊഴിപ്പൂ. വരിക പാന്ത നീ നിശബ്ദനായി വരികീ പ്രേമകുടീരകം കാൺമാൻ. അലിയാം നമ്മൾക്കീ സംഗീതസാരത്തിരയടികളിൽ എന്നെന്നുമായി.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.